ഹായ്, ഹലോ, നമസ്കാരം ഗായ്സ്. ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ തംബ്നെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എനിക്ക് 2K sub ആയിട്ടുണ്ട്. എനിക്ക് വെറും 40 ദിവസം കൊണ്ടാണ് 2K sub ആയത്. എങ്ങനെയാണ് സബ് ആയത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എനിക്ക് എങ്ങനെ എൻ്റെ വീഡിയോസിനൊന്നും വലിയ വ്യൂസ് ഒന്നുമില്ല. ഷോർട്സിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂസ് വരുന്നുണ്ട്. എങ്കിലും എനിക്ക് ഷോർട്സിൽ നിന്ന് അധികം subscribers വരുന്നില്ല. എന്നിട്ടും എങ്ങനെയാണ് എനിക്ക് 2K ആകാൻ പറ്റിയത് എന്നുള്ളത് നിങ്ങളോട് സംസാരിക്കാം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ ഒരു ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഡേറ്റ്സ് തെറ്റാതെ കറക്റ്റായിട്ട് പറഞ്ഞു തരണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം എഴുതിയെടുത്തിട്ടുണ്ട്. ഞാൻ പറയാം. നമ്മുടെ 2025 ഫെബ്രുവരി 17-നാണ് ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫസ്റ്റ് ഷോർട്ട് ഇടുന്നത് ഏപ്രിൽ 4-ാം തീയതിയാണ്. ഫെബ്രുവരി 17-ന് ചാനൽ തുടങ്ങി വെച്ചു. ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങുന്നത് ഏപ്രിൽ 4-ാം തീയതിയാണ്. ഏപ്രിൽ 4-ാം തീയതി ഒരു ഷോർട്ട് ഇട്ടു. ഷോർട്ട് ഇട്ടിട്ട് ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂസ് വന്നു. 1K ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യം 500 സബും പോട്ടെ, 500 വ്യൂസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴത്തേക്കിനും അത് എത്രയായി, 1K ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ എനിക്കൊരു എനർജി വന്നു, അതായത് എനിക്ക് ഒരു ആത്മവിശ്വാസമായി, എനിക്കിനിയും ഷോർട്സ് ഇടാം, വീഡിയോസ് ഇടാം എന്നുള്ളൊരു വിശ്വാസം വന്നു. ശുഭാപ്തി വിശ്വാസം എനിക്ക് തോന്നി, ഇനിയും ശരിയാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ പിന്നെ ഷോർട്സ് ഇട്ട് തുടങ്ങി. ഈ ഷോർട്സ് ഇട്ടിട്ട് എനിക്ക് വലിയ സബൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ പതിയെ പതിയെ ഞാൻ ഷോർട്സ് ഇടുന്നതിൽ ഓരോ ഷോർട്ടിലും രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 10 വരെയൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ജൂൺ 16-ാം തീയതി എനിക്ക് വന്നിട്ടുള്ള സബ് വെറും 86 സബ്ബാണ്. 86 സബ് മാത്രമേ ഉള്ളൂ. ഫെബ്രുവരി 17-ന് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഏപ്രിൽ 4-ന് ഫസ്റ്റ് ഷോർട്ട് ഇട്ടു. ജൂൺ 16-ാം തീയതി എനിക്ക് വന്നിട്ടുള്ള വെറും 86 സബ് മാത്രമാണ് വന്നിട്ടുള്ളത്. ആ സബ്ബുമായിട്ട് ഞാനിങ്ങനെ ഇരുന്നു. എനിക്ക് അപ്പോൾ സബ്ബ് കൂട്ടിയെടുക്കണം, നമുക്കൊരു എയിം ഉണ്ടല്ലോ, എനിക്ക് മോണിറ്റൈസ്ഡ് ആവണം എന്നുള്ളത് എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു. ആഗ്രഹം ഇപ്പോഴാഗ്രഹമാണ്. ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പോക വഴി നമ്മൾ പലരുടെയും ലൈവിൽ കയറാൻ തുടങ്ങി. ലൈവിൽ കയറിയപ്പോഴത്തേക്കിനും അങ്ങനെ ഞാൻ ലൈവിൽ ചെന്ന് സംസാരിച്ചു. എനിക്കിതുപോലെ സബ് ഇത്രേ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, ഓക്കെ ഞാൻ കയറി ലൈവിൽ നിന്നൊക്കെ. അവർ പറഞ്ഞു, താൻ എന്തായാലും ലൈവ് ഇട്ട് നോക്ക്, ലൈവ് വഴി കിട്ടുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജെയ്സ് ചേച്ചിയുടെ ലൈവ് ചെയ്തപ്പോൾ എനിക്ക് അവിടുന്ന് മനു, ജെയ്സ് ചേച്ചിയൊക്കെ എനിക്ക് ആത്മവിശ്വാസം തന്നു. അവരെന്നോട് പറഞ്ഞു, ഇട്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അതിന് മുൻപ് എനിക്ക് നേരത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. 50 സബായ ഉടനെ ഞാനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആരും വന്നില്ല. ഞാൻ 4 മിനിറ്റോളം ആ ലൈവും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. ലൈവിൽ ആരും വന്നില്ല. ഞാൻ അതോടെ എനിക്കങ്ങ് മനസ്സ് മടിച്ചു. ഞാൻ ലൈവ് ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവരുടെ ലൈവിൽ 16-ാം തീയതി പോകുന്നു. ഇവരെന്നോട് പറയുന്നു, ലൈവ് ചെയ്യൂ, കുഴപ്പമില്ല, മുന്നോട്ട് പോ, ആളില്ലെങ്കിൽ ഇരിക്കുക എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അപ്പോൾ 17-ാം തീയതി ലൈവ് ഇട്ടു. അപ്പോൾ ജെയ്സ് ചേച്ചിയും വന്നു, മനുവും വന്നു, വേറെ 1-2 പേരും കൂടി വന്ന് 3-4 പേരെ വെച്ചിട്ട് ഞാൻ കുറച്ച് സമയം ലൈവ് ഇട്ടു. ഒരു അരമണിക്കൂറോളം ഇരുന്നു. അങ്ങനെ ഒരു 3-4 പേരെ വെച്ചിട്ട് തന്നെ ഒരു 5-6 ദിവസം ഞാൻ ലൈവ് അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ ലൈവിലേക്ക് 50 പേരാകുന്നു, 100 പേര് വരുന്നു. അങ്ങനെ അങ്ങനെ വ്യൂവേഴ്സ് കൂടി കൂടി വന്നു. അറ്റ് എ ടൈം എനിക്ക് 230 പേര് വരെ ലൈവിൽ വന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പടിപടിയായിട്ട് സബ് ലൈവിൽ നിന്ന് കൂടാൻ തുടങ്ങി. ജൂൺ 29-ാം തീയതി എനിക്കങ്ങനെ 1000 സബ്ബായി. ജൂൺ 29-ാം തീയതി 1000 സബ്ബായി. പിന്നെ ഞാൻ വീണ്ടും ഇതുപോലെ ഇപ്പോഴും ലൈവ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. പിന്നെ ഞാൻ ലൈവ് മുന്നോട്ട് കൊണ്ടുപോയി. ജൂലൈ 22 ആയപ്പോഴത്തേക്ക് എനിക്ക് 2000 സബ്ബായി. 2000 സബ്ബ്. അപ്പോൾ ഒരു ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട്. കാരണം ജൂൺ 16-ൽ നിന്ന് 29-ാം തീയതി കൊണ്ട് ഞാൻ 1000 സബ്ബ് നേടി. പക്ഷേ ജൂൺ 29 മുതൽ ജൂലൈ 22 വരെ എടുക്കേണ്ടി വന്നു 2000 സബ്ബാവാൻ. അതെനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂവിൻ്റെ കാരണങ്ങളുള്ളത് കൊണ്ടും എനിക്ക് ഞാനിപ്പോൾ സൗദിയിലാണുള്ളത്. ഇവിടെ നിന്ന് എനിക്ക് ബഹ്റിനിൽ പോകേണ്ട ഒരു ആവശ്യം വന്നു. 2 ദിവസം അങ്ങനെ എനിക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് കുറച്ച് കാരണങ്ങളൊക്കെ കൊണ്ടിട്ട് എനിക്ക് കുറച്ച് ദിവസം അങ്ങനെ ഡിലേ ആയി. ഇപ്പോൾ ഇന്ന് എത്രയാണ് ഡേറ്റ്? ഞാൻ ഈ ലൈവ് ഈ വീഡിയോ ചെയ്യുന്നത് ഏപ്രിൽ 26-ാം തീയതിയാണ്. ഇന്ന് എനിക്കുള്ള സബ്ബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2200-ന് അടുത്ത് സബ്ബുണ്ട്. 2200-ന് അടുത്താകുന്നു, 2200 ആയിട്ടില്ല, അടുത്താവുന്നു. അത്ര സബ്ബ് വന്നിട്ടുണ്ട്. ഇപ്പോഴെനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ചെറുതായിട്ട് വീണ്ടും തലപൊക്കി വന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എൻ്റെ ലൈവ് ഇച്ചിരി സ്ലോ ആയിട്ട് പോകുന്നു. സോ എനിക്ക് സബ് കുറവുള്ളവരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ 50 സബ്ബായോ ഉടനെ നിങ്ങൾ ലൈവ് ഇടും. നിങ്ങൾ ലൈവിൽ ആരും ഉണ്ടാവില്ല ആദ്യമൊക്കെ. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ലൈവ് വെച്ചുകൊണ്ട് അങ്ങ് ഇരിക്കൂ. ആരെങ്കിലും വരുന്നവരോട് സംസാരിച്ചുകൊണ്ടിരിക്കും. പതിയെ പതിയെ എങ്ങനെയെങ്കിലുമൊക്കെ ആളുകൾ വരും. ലൈവ് ഇടുന്നത് കൃത്യം ഒരു സമയത്താകാനും കൂടി ശ്രദ്ധിക്കുക. ഞാൻ കയറി ഇറങ്ങിയൊക്കെ എനിക്ക് ചിലപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കയറി മുന്നോട്ട് പോകാറുണ്ട്, താഴോട്ട് വരാറില്ല. അതായത് ഞാൻ 2 മണിക്കും 6 മണിക്കാണ് ലൈവ് ഇടാറുള്ളത് ഇന്ത്യൻ ടൈം. അപ്പോൾ 2 മണിയുടെ ലൈവ് ചിലപ്പോൾ 2:15-നാവാറുണ്ട്, അങ്ങനെയൊക്കെ വരാറുണ്ട്. എങ്കിലും ഇഷ്യൂ ഇല്ല. നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ വരുമ്പോൾ നമ്മളെ ആളുകൾ അന്വേഷിക്കും. ഞാനിപ്പോൾ ഒരു ദിവസം ലൈവ് ഇട്ടില്ലെങ്കിൽ എന്നോട് ആരെങ്കിലും വന്ന് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ലൈവ് ഇട്ടില്ല, ഇന്ന് ലൈവ് ഇല്ലായിരുന്നോ എന്നെന്നോട് ചോദിക്കാറുണ്ട്. അത് നമ്മൾ കൺസിസ്റ്റൻസിയിൽ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ, അതായത് നമ്മൾ എന്ന് ലൈവ് ഇടുന്നോ അതുപോലെ ആ ഒരു കൃത്യ ഒരു ടൈം ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യൂസ് വരും. നിങ്ങൾക്കും വ്യൂവേഴ്സ് കൂടും, വാച്ച് അവർ കൂടും, subscribers കൂടും. സോ എൻ്റെ ഷോർട്സിന് അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പോഴും എൻ്റെ ലൈവ് പുതിയ പുതിയ ആളുകളാണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട്. അവിടെ നിന്ന് എനിക്ക് സബ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സബ് ഓരോ ലൈവിൽ നിന്നും കിട്ടാറുണ്ട്. 100 സബിനടുത്ത് കിട്ടുന്ന ലൈവുകളും വന്നിട്ടുണ്ട്, 100-ന് മേളിൽ കിട്ടിയ ലൈവുകളും വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും നിങ്ങൾക്ക് 50 സബ്ബായോ മടിച്ചു നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. പെട്ടെന്ന് പോയി ലൈവ് ചെയ്തോളൂ. നിങ്ങളുടെ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസ്ഡ് ആവും. കാരണം നിങ്ങൾക്ക് ലൈവ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് വാച്ച് അവറും കിട്ടും, എന്താണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കിട്ടും. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് 1000 subscribers എന്നുള്ളത് 2000 കഴിഞ്ഞിരിക്കുന്നു ഇപ്പം. പക്ഷെ വാച്ച് അവർ എനിക്ക് കുറച്ചുകൂടി വേണം മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട്. എത്രയും പെട്ടെന്ന് എനിക്ക് വാച്ച് അവറും കിട്ടട്ടെ എന്ന്, 4000 വാച്ച് അവർ ആവട്ടെ എന്ന് ഞാൻ തന്നെ എനിക്ക് ആശംസിച്ചു കൊള്ളുന്നു. സോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. നിങ്ങളുടെ വിശേഷങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മോണിറ്റൈസ്ഡ് ആവട്ടെ എന്ന് ഞാൻ ആശംസിച്ചു കൊള്ളുന്നു. Okay, bye bye.